ഇന്ന് ജയന്തിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനം ആഘോഷിക്കുകയാണ് കേരളം. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങൾ ആരും മറന്നു കാണാൻ വഴിയില്ല. ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളിയുടെ കാലത്ത് എസ് എൻ ഡി പി യോഗം സാമ്പത്തിക ഉന്നതിയിലേക്ക് ഉയർന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. മഹത്തായ എസ് എൻ ഡി പി യോഗത്തിന് മൂന്ന് പതിറ്റാണ്ടിലേറെയായുള്ള നേതൃത്വമാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തെ ആദരിക്കുന്നത് ഔചിത്യപൂർണമായ ഒരു നടപടിയാണെന്നും പിണറായി പറഞ്ഞിരുന്നു. ഏത് രാഷ്ട്രീയക്കാരായാലും അവധൂതനായ ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പുകഴ്ത്തി പറയുന്നത് അങ്ങേയറ്റത്തെ ഗുരു നിന്ദ തന്നെയാണ്. ഒരു മദ്യ ബിസിനസ്സുകാരനായ ഒരു വ്യക്തി എസ് എൻ ഡി പി യോഗം പ്രസ്ഥാനങ്ങളിൽ കയറിക്കൂടി അതിൻ്റെ ലേബലിൽ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചു വരികയാണ്. നിരവധി വിഷയങ്ങളിൽ ക്രിമിനൽ സിവിൽ കേസുകളിലടക്കം പ്രതിസ്ഥാനത്ത് നിന്നും വിചാരണ നേരിടുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശനും ഒരു കൂട്ടം എസ് എൻ ഡി പി നേതാക്കളും. അവരൊക്കെ എങ്ങനെയാണ് ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാക്കളായി മാറുന്നത്? വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാടിൽ നിന്നോ അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്നോ എന്ത് നല്ല സന്ദേശമാണ് ഈ നാടിന് നൽകാനുള്ളത്? പൊതുസമൂഹത്തിന് എന്താണ് അദ്ദേഹത്തിൽ നിന്നും പഠിക്കാനായിട്ടുള്ളത്? എസ് എൻ ഡി പി യോഗം കൊണ്ടും എസ് എൻ ട്രസ്റ്റ് സ്ഥാപനങ്ങൾ കൊണ്ടും ഈഴവർക്കുണ്ടായ പ്രയോജനത്തെക്കാൾ എത്രയോ കൂടുതലാണ് ശ്രീ വെള്ളാപ്പള്ളിക്ക് ഉണ്ടായത്. വർഗീയത ഒരിക്കലും മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത ശ്രീനാരായണ ഗുരുവിനോട് നാവെടുത്താൽ വർഗീയത മാത്രം പറയുന്ന വെള്ളാപ്പള്ളിയെ ഉപമിക്കുന്നത് കഷ്ടം തന്നെയാണ്. ഈ പറഞ്ഞ വെള്ളാപ്പള്ളിയും ഇടയ്ക്കിടെ മുഖ്യമന്ത്രിയെ പൊക്കി പറയാറുണ്ട്. എൻ ഡി എയുടെ വളർച്ചയും യു ഡി എഫിൻ്റെ തകർച്ചയും കാണുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ അധികാരത്തിലെത്തുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. ഇടത് സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയാൽ നേതൃസ്ഥാനത്തേക്ക് പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു മുഖം സി പി എമ്മിൽ ഇല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി മുഖപത്രമായ യോഗനാദത്തിൽ ഈഴവർ കറിവേപ്പിലയോ എന്ന പേരിലെഴുതിയ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശങ്ങൾ. കോടിയേരിയുടെ സൗമ്യഭാവവും പിണറായിയുടെ സംഘാടക മികവും സി പി ഐ എമ്മിന് നൽകിയ കരുത്ത് അസാധാരണമായിരുന്നുവെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ജനകീയ മുഖമുള്ള മറ്റൊരു നേതാവിനെ വളർത്തിയെടുക്കാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞിട്ടില്ലെന്ന വിമർശനവും വെള്ളാപ്പള്ളി ഉയർത്തിയിരുന്നു. പിണറായിക്ക് പകരം മറ്റൊരാളെ അധികാരമേൽപ്പിക്കാൻ വന്നാൽ ആ തീരുമാനം ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുമെന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ഇനി മുൻകാലത്ത് വെള്ളാപ്പള്ളിയെക്കുറിച്ച് പിണറായി വിജയൻ നടത്തിയ ചില പ്രസ്താവനകൾ നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ പിണറായി വിജയൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ജാതി രാഷ്ട്രീയം പ്രോത്സാഹിപ്പിച്ച് വർഗീയതയ്ക്ക് മുതൽക്കൂട്ടാനുള്ള തന്ത്രം അഖിലേന്ത്യാ വ്യാപകമായി അമിത്ഷാ ആർ എസ് എസ് നേതൃത്വം നടപ്പാക്കുന്നുണ്ട്. തീർച്ചയായും അവർ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഉപകരണമായി തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ്. അതേ വർഷം തന്നെ നടത്തിയ മറ്റൊരു പ്രസ്താവന ഇങ്ങനെയാണ്: ആർ ശങ്കറിൻ്റെ പ്രതിമ അനാച്ഛാദനം സംബന്ധിച്ച നേട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചത് രണ്ടുപേരാണ്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വെള്ളാപ്പള്ളി നടേശനും. ഈ രണ്ടുപേരും ഇക്കാര്യത്തിൽ നടത്തുന്ന ഒളിച്ചുകളി ദുരൂഹത ഉള്ളതാണ്. ആർ എസ് എസിൻ്റെ നാവ് കടമെടുത്ത് വെള്ളാപ്പള്ളി നടേശൻ സഖാവ് വി എസ് അച്യുതാനന്ദനെയും മറ്റ് നേതാക്കളെയും അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അതേ വർഷം തന്നെ പിണറായി വിജയൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ പറഞ്ഞത് വടകര ബേപ്പൂർ മോഡൽ അവിശുദ്ധ സഖ്യത്തിലൂടെ അഴിമതി ഭരണക്കാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തെ കേരളത്തിലെ പ്രബുദ്ധ ജനത തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തും. വെള്ളാപ്പള്ളി നടേശന്റെ കാർമ്മികത്വത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കുകയാണ് എന്നാണ്. വെള്ളാപ്പള്ളി നടേശനെതിരായ പിണറായി വിജയന്റെ അന്നത്തെ പ്രസ്താവനകളിൽ ചിലത് മാത്രമാണിത്. കാലം ഒരുപാട് കടന്നുപോയി. പിണറായി വിജയൻ തുടർച്ചയായി രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയായി. മൂന്നാം വട്ടവും മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങുമ്പോൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്.